ഉപഭോക്താക്കൾ വ്യാപകമായി തിരിച്ചടവ് മുടക്കുന്നതും പ്രവർത്തനത്തിനാവശ്യമായ മൂലധനം കണ്ടെത്താനാകാത്തതും രാജ്യത്തെ മൈക്രോ ഫിനാൻസ് മേഖലയ്ക്ക് കടുത്ത വെല്ലുവിളിയാവുന്നു. ബിസിനസ് വികസനത്തിനാവശ്യമായ ഫണ്ട് കണ്ടെത്താൻ കഴിയാത്തതിനാൽ രാജ്യത്തെ നിരവധി ചെറുകിട മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളാണ് ബാങ്ക് വായ്പകളുടെ തിരിച്ചടവ് മുടക്കുന്നത്. ഗ്രാമീണ കാർഷിക മേഖലകളിലെ വരുമാനം കുറഞ്ഞ ഉപഭോക്താക്കൾക്ക് ഈടില്ലാതെ വായ്പകൾ നൽകിയിരുന്ന ഏഴിലധികം മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളാണ് അടച്ചുപൂട്ടലിലേക്ക് നീങ്ങുന്നത്. കേന്ദ്ര ധനമന്ത്രാലയം ഇടപെട്ട് ആവശ്യമായ മൂലധനം ലഭ്യമാക്കിയില്ലെങ്കിൽ ഇവയുടെ പ്രവർത്തനം നിലയ്ക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. ചെറുകിട ബാങ്കിംഗ് ഇതര ധനസ്ഥാപനങ്ങളുടെ മൈക്രോ ഫിനാൻസ് വിഭാഗമാണ് ഏറെയും പ്രതിസന്ധി നേരിടുന്നത്. വിഎഫ്എസ് ക്യാപിറ്റൽ, കർണാടകയിലെ നവചേതന മൈക്രോഫിൻ സർവീസസ്, രാജസ്ഥാനിലെ അർത്ത് ഫിനാൻസ്, ഇൻട്രാട്രേഡ് എന്നിവയാണ് ഈയിടെ ബാങ്കുകളിലെ വായ്പാ തിരിച്ചടവ് മുടക്കിയത്. ഒരു ഉപഭോക്താവിന് തന്നെ വലിയ പരിശോധനയില്ലാതെ വായ്പകൾ വീണ്ടും വാരിക്കോരി നൽകിയതാണ് പല സ്ഥാപനങ്ങളെയും പ്രതിസന്ധിയിലാക്കിയത്.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.